الأكوان. الله الله صلى عليك الباري صلاة تزهو بها الأكوان. محمد نور القلب ضياه يا أنيس الوجدان. محمد نور القلب ضياه يا أنيس الوجدان. بك الإله أتم هداه يا سفير الرحمن. الله الله بك الإله أتم هداه يا سفير الرحمن.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മളൊക്കെ കുറച്ചൊക്കെ പഠിച്ചവരാണ്. എന്നാൽ അവിടുത്തെ ജീവിതത്തിൽ അവിടുത്തെ കൂടെ ഉണ്ടായിരുന്ന അവിടുത്തെ സന്തത സഹചാരിയായിരുന്ന ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഖസ്വാ എന്നാണ്. ആ ഒട്ടകത്തെ നമ്മൾ ആരും മറക്കാൻ പാടില്ലാത്തതാണ്. അതിനെക്കുറിച്ച് രണ്ട് വരി പാടുകയാണ്. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വാ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നല്ലോ ഖസ്വാ വാരിപ്പുണർന്നല്ലോ. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വാ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നല്ലോ ഖസ്വാ വാരിപ്പുണർന്നല്ലോ. ഹിജ്റക്ക് പോകുമ്പോൾ ഇടറാത്ത കാലുമായി കൂടെ നടന്നല്ലോ ഖസ്വാ മലകൾ കടന്നല്ലോ. ഹിതമെന്തെന്നറിയുമ്പോൾ ഖിദ്മത്ത് ചെയ്തിട്ട് ഇഷ്ടില്ലയിച്ചല്ലോ ഖസ്വാ സ്നേഹം ജ്വലിച്ചല്ലോ. തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ ഖസ്വാ മുത്തിനൊട്ടകമല്ലോ.
മനസ്സിലാക്കി.